രാജ്യാന്തര തുറമുഖത്ത് നിന്നുള്ള റോഡ് ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതി വൈകാതെ നടപ്പാകും. vizhinjam രാജ്യാന്തര തുറമുഖത്ത് നിന്നുള്ള റോഡ് ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതി വൈകാതെ നടപ്പാകും. തുറമുഖ റോഡ് ബൈപ്പാസുമായി ചേരുന്നതിനും രൂപകൽപ്പന ചെയ്ത ക്ലോവർ ലീഫ് മാതൃകയ്ക്ക് ദേശീയപാത അതോറിറ്റി അന്തിമ അനുമതി നൽകിയതായാണ് വിവരം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയെ തുടർന്നും തുറമുഖ ദേശീയപാത റോഡ് നിർമ്മാണ പദ്ധതിക്ക് അംഗീകാരം നൽകി. സ്ഥലമേറ്റെടുക്കൽ ശുപാർശകൾ കൂടി പരിഗണിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അടുത്ത മന്ത്രിസഭായോഗം അംഗീകാരം നൽകുമെന്നാണ് പ്രതീക്ഷ. തുറമുഖ കവാടത്തിൽ നിന്ന് തുടങ്ങി മുല്ലൂർ തലക്കോട് ഭാഗത്താണ് റോഡ് ബൈപ്പാസുമായി ചേരുന്നത്. vizhinjam നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡും ഇവിടെ സംഗമിക്കുന്നുണ്ട്. ഗതാഗതം സുഗമമാക്കുന്നതിനാണ് ക്ലോവർ ലീഫ് മാതൃകയിലെ രൂപകൽപ്പന. തുറമുഖത്ത് നിന്ന് ദേശീയപാതയിലേക്കും ഔട്ടർ റിംഗ് റോഡിലേക്കും പലവഴി ഗതാഗതം സുഗമമാക്കുന്നതാണ് ഈ മാതൃക. നാലു വളയങ്ങൾ പരസ്പരം ചേർന്ന രൂപമാണ് ക്ലോവർ ലീഫ്. ഇത് കേരളത്തിലെ ആദ്യ രൂപകൽപ്പനയാണെന്ന് അധികൃതർ പറഞ്ഞു. കൊച്ചി കുണ്ടന്നൂരിലും സമാന രൂപകൽപ്പന വരുന്നുണ്ട്. ചെന്നൈ കത്തിപ്പാറയിലെ റോഡിന്റെ മാതൃകയിലാണ് ക്ലോവർ ലീഫ് പാത. ബൈപ്പാസിലെ ഗതാഗതത്തെ ബാധിക്കാതെ തുറമുഖ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇരുഭാഗത്തേക്കും യാത്ര ചെയ്യുന്നതിന് പുതിയ സംവിധാനത്തിൽ സൗകര്യമുണ്ടാകും. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ പുതിയ യുഗത്തിന് തുടക്കം കുറിച്ച് vizhinjam അന്താരാഷ്ട്ര തുറമുഖം. ട്രയൽ റൺ ആരംഭിച്ച് നാല് മാസങ്ങൾ പിന്നിട്ടതോടെ ഒന്നിനു പിന്നാലെ ഒന്നായി ലോകത്തിലെ വമ്പൻ ചരക്ക് കപ്പലുകൾ കേരളത്തിന്റെ തീരത്തെത്തിക്കഴിയുകയും ചെയ്തു. ഒരു ലക്ഷം ടി യു കൈകാര്യം ചെയ്ത തുറമുഖമെന്ന നാഴികക്കല്ല് കൂടി vizhinjam പിന്നിട്ടിട്ടുണ്ട്. നവംബർ ഒൻപത് വരെയുള്ള കണക്കനുസരിച്ച് നാൽപ്പത്തിയാറ് കപ്പലുകളാണ് തുറമുഖത്തെത്തിയത്. ഒരു ലക്ഷത്തി എണ്ണൂറ്റിയേഴ് ടി യു ആണ് ഇവിടെ കൈകാര്യം ചെയ്തത്. ജൂലൈ മാസത്തിൽ മൂന്ന്, സെപ്റ്റംബറിൽ പന്ത്രണ്ട്, ഒക്ടോബറിൽ ഇരുപത്തിമൂന്ന്, നവംബർ മാസത്തിൽ ഇതുവരെ എട്ട് എന്നിങ്ങനെയാണ് തുറമുഖത്തെത്തിച്ചേർന്ന കപ്പലുകളുടെ എണ്ണം. ഏഴ് ദശാംശം നാല് കോടി രൂപയുടെ വരുമാനമാണ് ജി എസ് ടി ഇനത്തിൽ സർക്കാർ ഖജനാവിലേക്ക് എത്തിയത്. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളുടെ ശ്രേണിയിൽപ്പെടുന്ന M S S C Claude Girardet, Anna Viviana എന്നീ കപ്പലുകളും എത്തിച്ചേർന്നിരുന്നു. ഇവയ്ക്ക് പിന്നാലെ മറ്റ് അതിഥികളും എത്തിച്ചേരും. അങ്ങനെ vizhinjam ഇന്ത്യയുടെ സുവർണ തീരമായി മാറുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. ലോകത്തെ ഏറ്റവും വലിപ്പമുള്ള മദർഷിപ്പുകൾ അഥവാ മാതൃയാനങ്ങൾക്ക് നങ്കൂരമിടാൻ സൗകര്യമുള്ള ഇന്ത്യയിലെ ഏക transshipment തുറമുഖമായി അന്താരാഷ്ട്ര മാരിടൈം ഭൂപടത്തിൽ ഇടം നേടിയ vizhinjam ഇന്ത്യയിലെ മറ്റു തുറമുഖങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ്. പ്രതിവർഷം പത്ത് ലക്ഷം ടി യു കണ്ടെയ്നർ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തുറമുഖമായി vizhinjam തുറമുഖം മാറും. പ്രതിവർഷം ഇത്രയും ചരക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന തുറമുഖം ഇന്ത്യയിൽ മറ്റെവിടെയുമില്ല. vizhinjam തുറമുഖത്ത് നിന്ന് കണ്ടെയ്നറുകൾ റോഡ് റെയിൽ മാർഗം കൊണ്ടുപോകുന്നതിനും നാടിന്റെ വിവിധ മേഖലകളിൽ നിന്ന് vizhinjam വഴിയുള്ള ചരക്ക് നീക്കം സാധ്യമാക്കുന്നതിനുമാണ് തിരക്കിട്ട ശ്രമങ്ങൾ നടക്കുന്നത്. തുറമുഖ പദ്ധതി പ്രദേശത്ത് നിന്ന് തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിലേക്കുള്ള കണക്ടിവിറ്റിയാണ് സർവീസ് റോഡ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. vizhinjam നാവായിക്കുളം റിംഗ് റോഡും സർവീസ് റോഡുമായി ബന്ധിപ്പിക്കുന്ന വിധത്തിലാണ് നിർമ്മിതി. കൊങ്കൺ റെയിൽ നൽകിയ പ്ലാനാണ് ഭൂഗർഭ റെയിൽപാതയ്ക്കേറെ അനുയോജ്യമെന്ന് കണ്ടെത്തിയാണ് തുടർ നടപടി. പത്തേ ദശാംശം ഏഴ് കിലോമീറ്റർ റെയിൽപാതയിൽ ഒൻപത് ദശാംശം രണ്ട് കിലോമീറ്ററും നിലവിൽ റോഡിനടിയിൽ നിർമ്മിക്കുന്ന തുരങ്കം വഴിയാണ്. ബാക്കി വരുന്ന ഇരുപത് ശതമാനം പണികൾക്കായി അഞ്ച് ദശാംശം അഞ്ച് ഹെക്ടർ ഏറ്റെടുക്കും. റെയിൽ റോഡ് കണക്ടിവിറ്റികൾ പൂർത്തിയാകാനെടുക്കുന്ന കാലതാമസം തുറമുഖത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കാതിരിക്കാനും ബദൽ ക്രമീകരണങ്ങൾ ഉണ്ടാകുമെന്നുമാണ് vizhinjam അന്താരാഷ്ട്ര തുറമുഖ കമ്പനി അധികൃതർ പറയുന്നത്. സർവീസ് റോഡ് സജ്ജമാക്കാനും Balaramapuram railway station container yard സജ്ജമാക്കാൻ റെയിൽവേ സമീപിക്കാനും തീരുമാനം ആയിട്ടുമുണ്ട്. News desk Keralakaumudi.